Hello everyone, നമ്മൾ ഇന്ന് പുതിയൊരു പേപ്പറാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, M J M zero two three broadcast and online journalism. അപ്പം ഈ ഒരു യൂണിറ്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ നമുക്കറിയാം ജേർണലിസം എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് മീഡിയംസ് വരും. പ്രിന്റ് വരാം, ഓൺലൈൻ വരുന്നുണ്ട്, വിഷ്വൽ വരുന്നുണ്ട്. അങ്ങനെ പല മീഡിയമിലൂടെയാണ് നമ്മൾ news across the world spread ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു പേപ്പറിൽ നമ്മൾ ഫോംസ് ഓഫ് അല്ലെങ്കിൽ മീഡിയംസ് ഓഫ് ജേർണലിസം ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. So our paper name is M J M zero two three broadcast and online journalism. Okay, ഈ ഒരു പേപ്പറിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ പാർട്ടാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Let's move on to the video. ഈ ഒരു ബ്ലോക്കിന്റെ അകത്ത് മൊത്തത്തിൽ മൂന്ന് ബ്ലോക്സ് ആണ്, which comprises fifteen units. അപ്പൊ നമ്മുടെ പേപ്പറിൽ എത്ര ബ്ലോക്സ് ഉണ്ട്? മൂന്ന് ബ്ലോക്സ് ആയിട്ട് അതിൽ പതിനഞ്ച് യൂണിറ്റ്സ് വെച്ചിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഓരോ ബ്ലോക്കിന്റെ അകത്തും അഞ്ച് യൂണിറ്റ് ആണ് കൺസിസ്റ്റ് ചെയ്യുന്നത്. നമുക്ക് പേര് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. First block is radio journalism, second one is television journalism, third one is online journalism. ഈ ഒരു മൂന്ന് ബ്ലോക്കുകളിലായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് three different mediums of journalism ആണ്. അതിനകത്ത് ഓരോ മീഡിയമിന്റെ അകത്തും എങ്ങനെയാണ് ന്യൂസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, പ്രസന്റ് ചെയ്യുന്നത്, വേരിയസ് എലമെന്റ്സ് എന്തൊക്കെയാണ്, എന്താണ് മേജർ ആയിട്ടുള്ള ഫീച്ചേഴ്സ് എന്താണ്, ഒരു മീഡിയം മറ്റൊരു മീഡിയത്തിൽ നിന്ന് എങ്ങനെയാണ് ഡിസ്റ്റിങ്യൂഷ് ചെയ്ത് നിൽക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ മൂന്ന് ബ്ലോക്കുകളിലായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Okay, let's move on to detail. നമുക്ക് ഓരോ ബ്ലോക്ക് നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് തന്നെ നോക്കാം. ഓക്കെ, ഫസ്റ്റ് ബ്ലോക്ക് ആയിട്ടുള്ള റേഡിയോ ജേർണലിസത്തിനെ അഞ്ച് യൂണിറ്റ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. First one is radio a sound medium. എന്താണ് റേഡിയോ എന്ന് പറയുന്നത്? അതിനൊരു നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുവാണ്. റേഡിയോ എന്ന് പറയുന്ന ഒരു വിഷ്വൽ അല്ലല്ലോ, ഓഡിയോ മീഡിയം ആണ്. നമ്മൾ കേട്ടാണ് നമ്മളത് ഇമാജിൻ ചെയ്ത് നമ്മൾ മനസ്സിലാക്കി എടുക്കുന്നത്. അപ്പം എന്താണ് റേഡിയോ ഒരു സൗണ്ട് സൗണ്ട് മീഡിയം എന്നുകൊണ്ട് ജേർണലിസത്തിൽ മീൻ ചെയ്യുന്നത്? Second unit is writing for radio, third news gathering, four news production and finally presentation techniques. ഇങ്ങനെയാണ് അഞ്ച് യൂണിറ്റ്സ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഓരോ യൂണിറ്റിന്റെ അകത്തും എന്താണ് പറയുന്നത് നോക്കാം. First unit is radio a sound medium. റേഡിയോയുടെ technology എന്താണ്, ഗ്രോത്ത് എന്താണ്, ഏതൊരു കാര്യവും നമ്മൾ ഫസ്റ്റ് എങ്ങനെയാണ് പഠിക്കുന്നത്, അതിന്റെ ഇവല്യൂഷൻ തൊട്ടിട്ട് അത് ഇന്ന് എങ്ങനെയാണ് എത്തി നിൽക്കുന്നത്, from the beginning to the end എന്ന രീതിയിലാണ് നമ്മൾ എപ്പോഴും പഠിക്കുന്നത്. സോ ലൈക്ക് the same ഇവിടെയും നമ്മൾ എന്താണ് ചെയ്യുന്നത്, റേഡിയോ എങ്ങനെ ഇവോൾവ് ചെയ്ത് വന്നു, അതെങ്ങനെ ഡിജിറ്റലായിട്ടും അനലോഗായിട്ടും അത് എങ്ങനെയാണ് വന്നത്, അതിന്റെ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ് എന്തൊക്കെയാണ്, അതിലൊരു ഗ്രോത്ത് ഓവർ the centuries എങ്ങനെ വന്നെന്നും എന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ റേഡിയോ എന്ന് കേൾക്കുമ്പോഴേ നമുക്ക് ആദ്യം ഓർമ്മ വരുന്ന റേഡിയോ എന്താണ്? ഓൾ ഇന്ത്യ റേഡിയോ ആണ് അല്ലെ? എല്ലാവരുടെയും മനസ്സിൽ ആദ്യം ചിന്തയിൽ എത്തുന്നത് നമ്മുടെ റേഡിയോ തന്നെയാണ്.
പിന്നെ ഉള്ളത് എന്തൊക്കെയാണ് major characteristics of radio. Radio എന്ന് പറയുന്ന ഒരു ഓഡിയോ ആയിട്ടുള്ള മീഡിയം ആയതുകൊണ്ട് തന്നെ അതിന്റെ പരിമിതികളും ഒരുപാട് കൂടുതലാണ്. കണ്ട് മനസ്സിലാക്കുക അല്ലെ, ലൈക്ക് നമ്മൾ കേട്ട് മനസ്സിലാക്കുമ്പോൾ നമുക്ക് ആ ഓഡിയൻസ് എത്രത്തോളം അത് കൺവിൻസിങ് ആവണം, അവർക്കത് ഇമാജിൻ ചെയ്യാൻ പറ്റണം, ഫീൽ ചെയ്യാൻ പറ്റണം. Not only the news, പണ്ട് കാലങ്ങളിൽ റേഡിയോയിലൂടെ സ്റ്റോറി ടെല്ലിങ്ങും ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, ആൾക്കാർക്ക് ആ ഒരു കാണുന്നതിലൂടെ തന്നെ ആ കേൾക്കുന്നതിലൂടെ കാണാനും പറ്റണം. സോ അതൊരു വലിയൊരു എന്താണ് റൈറ്റിംഗ് തൊട്ടിട്ട് പ്രസന്റേഷൻ സ്കില്ല് തൊട്ട് സൗണ്ട് തൊട്ട് എല്ലാത്തിലും നമ്മൾ എന്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്, ആ ഒരു മുൻഗണന കൊടുക്കുകയും അതിനത്രത്തോളം പ്രയോറിറ്റി ചെയ്യുകയും ഓരോ ഏരിയാസും നമ്മൾ ശ്രദ്ധയോടുകൂടി തന്നെ അത് നോക്കി കാണുകയും വേണം. ഒന്നാമത്തെ ഓഡിയോ മീഡിയം ആയിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്, റേഡിയോ ഒരു ഇന്റിമേറ്റ് മീഡിയം ആവുന്നത് എങ്ങനെയാണ്. ലിറ്ററസി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ബാരിയർ അല്ല അല്ലെ. നമുക്ക് വായി ഇപ്പൊ പത്രം എടുക്കുവാണെങ്കിൽ വായിക്കാൻ അറിയുന്ന ഒരാൾക്ക് മാത്രമേ പത്രം വായിക്കാൻ പറ്റുള്ളൂ അല്ലെ, അല്ലെങ്കിൽ ആരെങ്കിലും വായിച്ച് കേൾപ്പിക്കാം. പക്ഷെ ഏതൊരു മനുഷ്യനാണെങ്കിൽ പോലും നമ്മുടെ നേറ്റീവ് ലാംഗ്വേജ് നമുക്ക് പറയാൻ അറിയാം, കേട്ടാൽ മനസ്സിലാവും. അതുകൊണ്ട് തന്നെയാണ് ലിറ്ററസി എന്ന് പറയുന്ന ഒരിക്കലും ഒരു ബാരിയർ അല്ല. എഴുതാനും വായിക്കാനും അറിയാത്ത ഒരാൾക്ക് പോലും റേഡിയോ എന്ന് പറയുന്ന മീഡിയത്തിലൂടെ എന്ത് ചെയ്യാൻ പറ്റും, എല്ലാം കേട്ട് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ബ്ലൈൻഡ് ആയിട്ടുള്ള medium versus theatre of the mind. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കേൾക്കുന്ന കാര്യം നമുക്ക് ഇമാജിൻ, മൈൻഡ് നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റും, അതെങ്ങനെയാണ് ആവുന്നത്. ഇത്രയും ഒരു ക്യാരക്ടറിസ്റ്റിക്സ് നമ്മളിതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് വേരിയസ് എലമെന്റ്സ് ഓഫ് റേഡിയോ ആണ്. എന്തൊക്കെ എലമെന്റ്സ് ആണ് റേഡിയോയിൽ വരുന്നത്? ഒരുപാട് എലമെന്റ്സ് ഒരിക്കലും റേഡിയോയിൽ വരില്ല അല്ലെ, കാരണം വിഷ്വൽ മീഡിയം അതിൽ ഇൻക്ലൂഡ് ആവാത്തത് കൊണ്ട് തന്നെ ഒരുപാട് മീഡിയംസ് വരുന്നില്ല. First one is voice. ഏറ്റവും പ്രധാന പ്രധാനമായിട്ടുള്ളൊരു ഘടകം നമ്മുടെ വോയിസ് തന്നെയാണ്. കാരണം നമ്മൾ കേട്ട് മനസ്സിലാക്കുമ്പോൾ ആ വോയിസിനൊരു ലെജിബിലിറ്റി ഉണ്ടാവണം, ആ വോയിസ് കേട്ടിരിക്കാൻ നമുക്ക് തോന്നണം, ആ ഒരു ഒരു എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റണം അല്ലെ. അപ്പം വോയിസ് ആണ് ഫസ്റ്റ് എലമെന്റ്, ഏറ്റവും ഇമ്പോർട്ടന്റ് കൂടിയായിട്ടുള്ള element. Second one is music. Background ആയിട്ടുള്ള മ്യൂസിക്സ് വരാം, അല്ലെങ്കിൽ റേഡിയോയുടെ ഇടയ്ക്ക് വരുന്ന പാട്ടുകളാവാം. ഇനി ഓരോന്നിനും കൊടുക്കുന്ന സൗണ്ട് എഫക്ട്സുകളും, പിന്നെ പോസ്, വേണ്ടെടുത്ത് പോസ് കൊടുക്കണം അല്ലേ, ഇല്ലെങ്കിൽ മീനിങ് തന്നെ ഡിസ്റ്റോർട്ടഡ് ആയി പോവാം. അപ്പം ഈ ഒരു നാല് എലമെന്റ്സിനെ കുറിച്ച് നമ്മളിതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഓഡിയൻസ്, ഓഡിയൻസ് എത്രത്തോളം ആപ്റ്റ് ആവുന്നുണ്ട്, എത്രത്തോളം നന്നായിട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ ടാർഗറ്റഡ് ഓഡിയൻസിന് വരുന്നുണ്ടോ, ഏത് തരത്തിലുള്ള ഓഡിയൻസ് ആണ് റേഡിയോ കാണുന്നത് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ നോക്കുന്നുണ്ട്. Then sound effects and music, role of script. ഏറ്റവും ഇമ്പോർട്ടന്റ് തന്നെയാണ് സ്ക്രിപ്റ്റ് അല്ലേ, സ്ക്രിപ്റ്റ് ഇല്ലാതെ നമുക്ക് വായിക്കാനും പറ്റില്ല. സോ സ്ക്രിപ്റ്റിന്റെ importance. And the last, strength and the weakness of radio. Radio as a medium, as a newspaper അല്ലെങ്കിൽ ആസ് എ മീഡിയം എത്രത്തോളമാണ് അതിന്റെ സ്ട്രെങ്തും അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ യൂണിറ്റ് വണ്ണിൽ ഡിസ്കസ് ചെയ്യുന്നത്. Moving on to the unit two, which is writing for radio. നമ്മൾ ഫസ്റ്റിനകത്ത് എന്താണ് അതിന്റെ ഒരു ബേസിക്സ് ഒക്കെ പഠിച്ചു അല്ലേ. ഇത് നമുക്ക് ഇതിന് എന്ത് ചെയ്യണം, എഴുതി നോക്കണം, എഴുതിയാൽ മാത്രമേ വായിക്കാനും പറ്റുള്ളൂ. അപ്പം എങ്ങനെ നമുക്ക് റേഡിയോ റൈറ്റിംഗ് എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഒരു റേഡിയോയുടെ സ്ക്രിപ്റ്റ് എഴുതേണ്ടത്, അതിലെ മേജർ ആയിട്ടുള്ള ചലഞ്ചസ് എന്തൊക്കെയാണ്. ഓൺലി ഓഡിയോ മീഡിയം മാത്രമായതുകൊണ്ട് തന്നെ ഒരുപാട് ചലഞ്ചസും വരും. അപ്പൊ എന്തൊക്കെയാണ് മേജർ ചലഞ്ചസ്, എന്തൊക്കെയാണ്, ബേസിക് ആയിട്ടുള്ള എലമെന്റ്സ് എന്തൊക്കെയാണ്, ഏതൊക്കെ എലമെന്റ്സിനെയാണ് നമ്മൾ ബേസിക് ആയിട്ട് ഒരു റൈറ്റിംഗ് സ്ക്രിപ്റ്റിൽ നോക്കേണ്ടിയിരിക്കുന്നത്. ഇനി പ്രിന്റും റേഡിയോയും തമ്മിലുള്ള ലാംഗ്വേജിന്റെ ഡിഫറൻസ് എന്തൊക്കെയാണ്? നമുക്കറിയാം, ഒരു ന്യൂസ് പേപ്പർ എഴുതുന്ന രീതിയിലേ അല്ല നമ്മൾ റേഡിയോ അല്ല സ്ക്രിപ്റ്റ് എഴുതുന്നത്. ന്യൂസ് പേപ്പർ എന്ന് പറയുന്നത് പ്രോപ്പർ ആയിട്ട് ഫൈവ് ഡബ്ല്യു എസും വൺ എച്ചും നോക്കിയിട്ട് പ്രോപ്പർ അലൈൻമെന്റോട് കൂടി പ്രോപ്പർ ലാംഗ്വേജോട് കൂടിയാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ റേഡിയോ കുറച്ചുകൂടി ഇൻഫോർമൽ ആണ് അല്ലെ? നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്ന, എല്ലാ സാധാരണക്കാർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് ഓരോ റേഡിയോയുടെ ന്യൂസും പറയുന്നത്. മാത്രമല്ല കൺസൈസ് ആണ്, വലിച്ചു വാരി എഴുതാനൊന്നും പറ്റത്തില്ല. ഭയങ്കര ടു the point accurate ആയിട്ട് ആ ഒരു മെസ്സേജ് കൺവേ ചെയ്യണം. അപ്പൊ അതിനുണ്ടാവുന്ന ഡിഫറൻസസ് എന്തൊക്കെയാണ്? Then radio writing for the different radio formats, പല ഇവന്റുകൾ, പല പ്രോഗ്രാം ഓറിയന്റഡ് ആയിട്ട് എങ്ങനെയാണ് റേഡിയോ റൈറ്റിംഗ് ഡിഫർ ചെയ്യുന്നത്. Then attractive ആയിട്ടുള്ള ബിഗിനിങ്സ് കൊടുക്കണം. നമ്മൾ ലീഡ് എന്ന് പറയാറുണ്ട് ന്യൂസ് പേപ്പർ റൈറ്റിംഗിൽ. നമ്മൾ പറയും എപ്പോഴും ഒരു നല്ലൊരു ലീഡ് കൊടുക്കണം, അതിലൂടെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് പറയും. സോ സെയിം that ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ബിഗിനിങ്സ് നമുക്ക് കൊടുക്കാൻ പറ്റണം. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ലിസണേഴ്സിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണം. പിന്നെന്താണ്, എങ്ങനെയാണ് നമ്മുടെ ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ബിഗിനിങ് എഴുതുന്നത്, അതിന്റെ വേരിയസ് ആയിട്ടുള്ള എക്സാമ്പിൾസ് നമുക്ക് ഇതിൽ പഠിക്കാനുണ്ട്. അതൊക്കെയാണ് നമ്മൾ മൊത്തത്തിലൊരു റേഡിയോ പറയുന്നത്. അപ്പം എങ്ങനെ എഴുതാം, എങ്ങനെ ഡ്രാഫ്റ്റ് ചെയ്യാം, അതിലെ എഡിറ്റിംഗ് ഇഷ്യൂസും അതല്ലെങ്കിൽ അതിന്റെ വീക്ക്നെസ് എങ്ങനെ മാറ്റാം, ചലഞ്ചസ് എങ്ങനെ ഓവർകം ചെയ്യാം, what are difference between the language of print and the radio. ഇതാണ് യൂണിറ്റ് സെക്കൻഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി moving on to the unit three, which is news gathering process for the radio. അപ്പൊ നമ്മൾ എഴുതി, ഇനി വായിച്ചു. ഇനി നമ്മൾ അത് എഴുതണമെങ്കിലും വായിക്കണമെങ്കിലും ആദ്യമേ നമ്മൾ എവിടെയെങ്കിലൊക്കെ പോയി എന്ത് ചെയ്യണം? ന്യൂസ് ഗ്യാദർ ചെയ്തെടുക്കണം, കളക്ട് ചെയ്തെടുക്കണം. റേഡിയോ തുടങ്ങിയ കാലഘട്ടത്തിൽ ഇന്ന് നമ്മൾ കാണുന്ന പോലെ ഒരുപാട് പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള റെപ്യൂട്ടഡ് ആയിട്ടുള്ള ന്യൂസ് ഏജൻസികളൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല. അപ്പം ഒരുപാട് ഇഷ്യൂസ് വന്ന് പലരും കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് ന്യൂസ് ഒക്കെ ഗ്യാദർ ചെയ്തുകൊണ്ട് വരുന്നത്. ആ സമയത്ത് അതിന്റെ ക്രെഡിബിലിറ്റി ഇഷ്യൂസ് വരാം, ചിലപ്പോൾ ഈ കൊണ്ടുവന്ന ന്യൂസ് തെറ്റായേക്കാം, അപ്പൊ അതിന്റെ ഫാക്ട് ചെക്കിങ്ങിന് പോസിബിലിറ്റീസ് ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നോക്കുന്നത്. എന്താണ് റേഡിയോ ജേർണലിസത്തിന്റെ history, history of radio journalism, അതിന്റെ ഒറിജിൻ എന്താണ്, ബി ബി സിയുടെ റോൾ അതിൻ്റെ അകത്ത് എങ്ങനെ വരുന്നുണ്ട്, പിന്നെ റേഡിയോ ജേർണലിസവും നമ്മുടെ രാജ്യവും മറ്റുള്ള കൺട്രീസുകളും നമ്മൾ എങ്ങനെയാണ് വേരി ചെയ്തിരിക്കുന്നത്, സെക്കൻഡ് വേൾഡ് വാറിന്റെ അകത്ത് റേഡിയോയ്ക്ക് ഉണ്ടായ ഇമ്പാക്ട് എന്തൊക്കെയാണ്, പിന്നെ ന്യൂ റോൾ ഓഫ് റേഡിയോ, ഇപ്പോഴത്തെ റേഡിയോയുടെ റോളും അതിന്റെ റെസ്പോൺസിബിലിറ്റീസും. കാരണം നമുക്കിപ്പോ ഒരുപാട് ഓൺലൈൻ ആയിട്ടുള്ള മീഡിയാസ് ഉണ്ട്. ആ സമയത്ത് റേഡിയോ സ്റ്റിൽ എക്സിസ്റ്റ് ചെയ്യണമെങ്കിൽ ഇതുമായിട്ട് ഫൈറ്റ് ചെയ്ത് നിൽക്കണം അല്ലെ? അങ്ങനെ വരുമ്പോൾ ഉണ്ടാവുന്ന പുതിയ ന്യൂ റോൾ എന്താണ് റേഡിയോയുടെ, അതിന്റെ റെസ്പോൺസിബിലിറ്റീസ് എന്തൊക്കെയാണ് ടു the society നമ്മൾ നോക്കുന്നുണ്ട്. ചേഞ്ചിങ് ടെക്നോളജിയും അതുകൊണ്ടുണ്ടായ റേഡിയോയിൽ വന്ന മാറ്റങ്ങളും അതിന്റെ ഇമ്പാക്റ്റും എന്തൊക്കെയാണ് നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ അതുപോലെ പുതിയതായിട്ടുള്ള സൗണ്ട് എക്യുപ്മെന്റ്സിന്റെ യൂസേജ്, പുതിയ ടെക്നോളജീസ് എങ്ങനെയാണ് നമ്മൾ റേഡിയോയിൽ ഉപയോഗിക്കുന്നത്, ഓൾ ഇന്ത്യ റേഡിയോയെ കുറിച്ചും അതിന്റെ ന്യൂസ്, അതിന്റെ ഡെവലപ്മെന്റ്സിനെ കുറിച്ചും, News service divisions in All India Radio നമ്മൾ നോക്കുന്നുണ്ട്. വേരിയസ് ആയിട്ടുള്ള structure in All India Radio നോക്കുന്നുണ്ട്. And finally the news gathering. എങ്ങനെ നമ്മൾ ന്യൂസ് ഗ്യാദർ ചെയ്യും? പല സോഴ്സസിൽ നിന്നാണോ നമ്മൾ എടുക്കണേ, അതല്ല ഇന്റർവ്യൂസിലൂടെയാണോ, പേഴ്സൺ ടു പേഴ്സൺ ആണോ, അല്ലെങ്കിൽ ഇതിന്റെ മേജർ പ്രിൻസിപ്പിൾസ് എന്തൊക്കെ വേണം റിപ്പോർട്ട് ചെയ്യാൻ എന്നുള്ളതൊക്കെയാണ് നമ്മൾ യൂണിറ്റ് ത്രീയിൽ നോക്കുന്നത്. Moving on to unit four, which is news production. ഇപ്പൊ ന്യൂസ് ഗ്യാദർ ചെയ്തു, അത് കഴിഞ്ഞ് സ്ക്രിപ്റ്റ് ചെയ്തു, ഇത് ആരെങ്കിലൊക്കെ പ്രൊഡ്യൂസ് ചെയ്യണം അല്ലെ? ഒരു പ്രൊഡക്ഷൻ ഫേസിൽ എന്തൊക്കെ വരാം? ഒന്നാമത്തെ കാര്യം ന്യൂസ് ഫോർമാറ്റ്. പല രീതിയിലുള്ള ന്യൂസ് ഫോർമാറ്റ്സ് ഉണ്ട്. നമ്മൾ ടി വിയിലുള്ളത് പോലെ തന്നെ റേഡിയോയ്ക്കും പല ഫോർമാറ്റ്സ് ഉണ്ട്. ന്യൂസ് ബുള്ളറ്റിൻ ഉണ്ട്, ടോക്ക് ഷോസ് ഉണ്ട്, റേഡിയോ ന്യൂസ് റീലുകളുണ്ട്, phone in program like call ചെയ്തിട്ടുള്ള ഫോൺ ഇൻ പ്രോഗ്രാംസ് ഉണ്ടാവാറുണ്ട്, റേഡിയോ ബ്രിഡ്ജ് ഉണ്ടാവാറുണ്ട്. ഈ ഇത്രയും ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ന്യൂസ് ഫോർമാറ്റുകൾ എന്താണ്, അതിന്റെ ഫീച്ചേഴ്സ് എന്താണ്, അതാണ് യൂണിറ്റ് ഫോറിൽ നമ്മൾ പ്രധാനമായിട്ട് നോക്കുന്നത്. പിന്നെ ഫീച്ചർ ഫീച്ചർ ചെയ്യാൻ നമ്മൾ പറയാറുണ്ട് അല്ലെ? ഫീച്ചേഴ്സും ഡോക്യുമെന്ററീസും എന്താണ്, അത് തമ്മിലുള്ള വ്യത്യാസം എന്താ, ന്യൂസ് പ്രൊഡക്ഷൻ എന്തൊക്കെയാണ് ബേസിക് ആയിട്ട് വേണ്ട principles in order to write a story, ഏതൊക്കെ പ്രിൻസിപ്പിൾസ് ആണ് നമ്മൾ നോക്കേണ്ടത് എന്നുള്ള കാര്യം നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെന്താണ് ന്യൂസ് പ്രൊഡക്ഷന്റെ കേസ് വരുമ്പോൾ എല്ലാം ലീഡ് എങ്ങനെയാണ് എഴുതുന്നത്, അതിന്റെ മേജർ ബോഡി ടെക്നിക്സ് എങ്ങനെയാണ്, ഹെഡ്ലൈൻസ് എങ്ങനെയാണ് നമ്മൾ എഴുതേണ്ടത്, ഫീഡിങ് എങ്ങനെ വരണം, ഇതൊക്കെ നമ്മൾ അതിൻ്റെ അകത്ത് ആ ഒരു ന്യൂസ് പ്രൊഡക്ഷനിൽ നോക്കുന്നുണ്ടാവും. പിന്നെ ബേസിക് ആയിട്ടുള്ള പ്രിൻസിപ്പിൾസ് നമ്മൾ പഠിക്കുന്നുണ്ട്, എങ്ങനെയാണ് ന്യൂസ് സ്റ്റോറി റൈറ്റ് ചെയ്യുമ്പോൾ ഉള്ളത്. പിന്നെ ടെക്നിക്സ് ഓഫ് റൈറ്റിംഗ്, ഹെഡ്ലൈൻസ് എഴുതേണ്ട ടെക്നിക്സ് എന്തൊക്കെയാണ് നോക്കുന്നുണ്ട്. പിന്നെ language bulletin, basic features and external broadcast. ഇത്രയാണ് നമ്മൾ യൂണിറ്റ് ഫോറിൽ ഡിസ്കസ് ചെയ്യുന്നത്. Moving on to unit five, which is presentation technique. എന്തൊക്കെ പ്രസന്റേഷൻ ടെക്നിക്സ് യൂസ് ചെയ്യാം? ഒന്നാമത്തെ ഇത്രയും ഈ ഒരു നിങ്ങൾ സ്ക്രീനിൽ കാണുന്നതാണ് different categories of presenters. Presenters എന്ന് വെച്ചാൽ ആരാ? അത് പറയുന്ന ആൾ അല്ലെ, ഹോസ്റ്റ് ചെയ്യുന്ന ആളിനെയാണ് നമ്മൾ പ്രസന്റേഴ്സ് എന്ന് പറയുന്നത്. മോഡേൺ ജനറേഷൻ നോക്കുവാണെങ്കിൽ നമ്മൾ ഈ ആർ ജെസ് എന്നൊക്കെ പറയത്തില്ലേ, സെയിം തന്നെ. അപ്പം ഒന്ന് അനൗൺസർ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ കോമ്പയർ ചെയ്യുന്ന ഒരു പ്രസന്റർ ആയിരിക്കാം ഉണ്ടാവാം. ന്യൂസ് റീഡർ കാണും, വോയിസ് ഓവർ കൊടുക്കുന്ന ഓരോ ന്യൂസിനെയും ചിലപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ പറയുന്ന വോയിസ് ഓവർ കൊടുക്കുന്ന ആർട്ടിസ്റ്റുകൾ ഉണ്ടാവും. റേഡിയോ ജോക്കി, അതാണ് നമ്മൾ ആർ ജെ എന്ന് പറയുന്നത്. ഈ എന്റർടൈൻമെന്റ് പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുന്ന റേഡിയോ ജോക്കികൾ ഉണ്ടാവാം. കമന്റർ ഉണ്ടായിരിക്കാം, ഇതൊക്കെ പറയുന്ന കമന്റ് ചെയ്യുന്ന ആൾക്കാർ, ആങ്കർ അല്ലെ ഹോസ്റ്റ് ഉണ്ടാവും, സ്റ്റോക്ക് ക്യാരക്ടേഴ്സ് ഉണ്ടാവും. ഇത്രയാണ് മേജർ ആയിട്ടുള്ള കാറ്റഗറീസ് അല്ലെ പ്രസന്റേഴ്സ് എന്ന് പറയുന്നത്. അപ്പം എന്താണ് പ്രസന്റേഷൻ, എന്താണ് വേരിയസ് ടെക്നിക്സ് ഓഫ് പ്രസന്റേഷൻസ്, അതുപോലെ കാറ്റഗറീസ് ഓഫ് പ്രസന്റേഴ്സ് എന്തൊക്കെയാണ്, പിന്നെ എന്തൊക്കെ ഒരു ക്വാളിറ്റീസ് ആണ് ബീയിങ് എ റേഡിയോ പ്രസന്ററിന് ആവശ്യമുള്ളത്, സ്ക്രിപ്റ്റിനെ കുറിച്ച്, voice training, style of presentation, പിന്നെ ഒരു ഒരു പ്രോഗ്രാം പ്രസന്റ് ചെയ്യുമ്പോൾ ഡൂസും ഡോൺസും എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പാടില്ലാത്തത് എന്നുള്ള കാര്യങ്ങളുമാണ് നമ്മൾ ഈ ഒരു പോർഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഞാൻ പറഞ്ഞ പോലെ ഇതിനകത്ത് നമ്മളിപ്പോ ഒരു one to five unit one to five എടുക്കുമ്പോഴത്തേക്ക് almost every areas of the radio നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട് അല്ലെ. ഫ്രം the news gather ചെയ്യുന്നതൊട്ട് അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, റൈറ്റ് ചെയ്യുന്നത് ആൻഡ് ഫൈനലി പ്രസന്റ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു പക്കാ ഫോർമാറ്റിൽ തന്നെയാണ് നമ്മുടെ സിലബസ് പോകുന്നത്.
പിന്നെ സെക്കൻഡ് ബ്ലോക്ക് എന്ന് പറയുന്നത് which is news writing ആണ്. അപ്പൊ എന്തായിരിക്കും? ടെലിവിഷനുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ബ്ലോക്ക് ടു എന്ന് പറയുന്നത്. യൂണിറ്റ് സിക്സ്, ഇതിനകത്ത് അഞ്ച് യൂണിറ്റ് ആണുള്ളത്. Unit six is television and audio visual medium. നേരത്തെ നമ്മൾ യൂണിറ്റ് വൺ എന്താണ്? Radio sound medium. Because radio എന്ന് പറയുന്നത് which is audible മാത്രമായിട്ടൊരു ഫോർമാറ്റ് ആണ്. പക്ഷെ ടെലിവിഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് കാണാനും കേൾക്കാനും പറ്റുന്ന ഒരു സാധനമാണ്. അപ്പൊ കുറച്ചുകൂടി എന്താണ്, നമുക്ക് സ്ക്രിപ്റ്റ് അത്രമേൽ പ്രോപ്പർ ആക്കണ്ട. ഇപ്പൊ സ്ക്രിപ്റ്റ് മനസ്സിലായാലും ആൾക്കാർക്ക് വിഷ്വൽ കണ്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. അപ്പൊ television and audio visual medium, various types of reporting എന്തൊക്കെയാണ്, ടെലിവിഷൻ ന്യൂസിന്റെ ഇമ്പോർട്ടൻസും അതിന്റെ ബേസിക് പ്രിൻസിപ്പിൾസും, and unit nine content production, and unit ten how we present a news to the public, presentation techniques. ഓരോന്നും നമുക്ക് നേരത്തെ പോലെ തന്നെ നോക്കാം. First one, television and audio visual medium. Television എന്ന് പറയുന്നത് രണ്ട് മീഡിയം കൂടെ കമ്പൈൻഡ് ആണ് അല്ലെ? ഓഡിയോയും ഉണ്ട്, വിഷ്വലും ഉണ്ട്. അപ്പൊ ടെലിവിഷൻ ആസ് എ മീഡിയം എത്രത്തോളം നമുക്ക് ചെയ്യാൻ പറ്റും, അതെങ്ങനെ വരും, അതിന്റെ മേജർ കമ്പോണന്റ്സ് ഏതൊക്കെയാണ് വരുന്നത്. ടി വി എന്ന് പറയുന്ന ചില ആൾക്കാർ അതിന്റെ ഇഡിയറ്റ് ബോക്സ് എന്ന് പറയാറുണ്ട്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? പിന്നെ എന്താണ്, ആരാണ് ആരെ കാണുന്നത്, അല്ലെ ആരെന്ത് ഡിറ്റർമൈൻ ചെയ്യുന്നുണ്ട്, what are the strength and the limitations of a television, televisions advantages and the disadvantages എന്തൊക്കെയാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ടെലിവിഷന്റെ ജേർണി എങ്ങനെയാണ്. നമുക്കറിയാം ഓൾ ഇന്ത്യ റേഡിയോ വന്നതും ദൂരദർശനും ജ്ഞാനദർശനും ഒക്കെ ഉണ്ട്. ജ്ഞാനദർശനം നമുക്ക് IGNOU ആയിട്ട് അസോസിയേറ്റഡ് ആണ് അല്ലെ? പിന്നെ ദൂരദർശനുണ്ട്, ആകാശവാണി ഉണ്ട്. അങ്ങനെ ഉണ്ടായി ഇന്ത്യൻ ടെലിവിഷന്റെ ജേർണി എങ്ങനെയാണ് ഉണ്ടായത്, ആ ഒരു ഹിസ്റ്റോറിക്കൽ രീതി നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ television in the era of new medium, new മീഡിയത്തിന്റെ അകത്ത് ടെലിവിഷൻ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ യൂണിറ്റ് സിക്സിൽ മനസ്സിലാക്കുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലായി എന്താണ് യൂണിറ്റ് സിക്സ് എന്ന് പറഞ്ഞത്, which act as an introduction of the television medium. Television മീഡിയത്തിനെ കുറിച്ച് ഇൻട്രൊഡക്ഷൻ അല്ലെങ്കിൽ ഒരു ഫൗണ്ടേഷൻ നോളജ് നമുക്ക് തരുന്ന പോർഷൻ കൂടിയാണ് യൂണിറ്റ് സിക്സ് എന്ന് പറയുന്നത്. Next, move to the unit seven, which is a writing for television. നമ്മൾ എങ്ങനെയാണ് റൈറ്റിംഗ്? നമ്മൾ റേഡിയോ എഴുതിയത് പോലെ അല്ല ഒരിക്കലും ടെലിവിഷൻ എഴുതുന്നത്, നല്ല വ്യത്യാസം ഉണ്ടാവും. ആ പിക്ചർ നിങ്ങൾക്ക് കാണാം, ഒരു ടെയിൽ ഉണ്ടാവണം, ലീഡും ബോഡിയും ഒക്കെ ഉണ്ടാവണം. ഒന്നാമത്തെ കാര്യം television of the news stories, അതായത് ക്രോണോളജിക്കൽ എങ്ങനെയാണ് നമ്മളൊരു കണ്ടന്റ് ക്രിയേഷൻ ചെയ്യേണ്ടത്, ഏതൊക്കെ സ്റ്റേജസിലൂടെയാണ് നമ്മൾ പോകേണ്ടത്, how we write a television news, അതിന്റെ ബേസിക് ആയിട്ടുള്ള പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണ്, ഒരു ഫോർമാറ്റ് എന്തൊക്കെയാണ്, ഫണ്ടമെന്റൽ ആയിട്ടുള്ള റൂൾസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് ആ ഒരു ഏരിയയിൽ നോക്കുന്നത്. And how we present something visual ആയിട്ട് എങ്ങനെ നമ്മൾ സ്റ്റോറി ടെല്ലിംഗ് പറയും, ഫീച്ചേഴ്സും ഡോക്യുമെന്ററിയും നമ്മൾ എങ്ങനെ എഴുതണം. ഇപ്പൊ ഫീച്ചേഴ്സും ഡോക്യുമെന്ററിയും എഴുതുന്നത് പോലെ അല്ല നമ്മളൊരു ഒരു ഒരു കഥ അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് സ്റ്റോറി നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നത് അല്ലെ. എല്ലാ സ്റ്റോറീസിനും എഴുതുന്നതിന് പല രീതികളുണ്ട്. അതിന്റെയൊക്കെ വേരിയസ് ആയിട്ടുള്ള ആസ്പെക്ട്സ് എന്തൊക്കെയാണ് എന്ന് നമ്മളിതിൽ നോക്കുന്നുണ്ട്. യൂണിറ്റ് എയ്റ്റ് എന്ന് പറഞ്ഞ ടെലിവിഷൻ ന്യൂസിനെ കുറിച്ചിട്ടാണ്. എങ്ങനെയാണ് ഒരു ടെലിവിഷൻ ന്യൂസ് എന്ന് പറയുന്നത് ഇവോൾവ് ചെയ്ത് വന്നിട്ടുള്ളത്, ഹിസ്റ്ററി ഓഫ് ടെലിവിഷൻ ന്യൂസ് നമ്മൾ നോക്കുന്നുണ്ട്.
എന്താണ് ന്യൂസ്? ടെലിവിഷനെ സംബന്ധിച്ച് ന്യൂസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതുപോലെ major characteristics of a television news. ഒന്നാമത്തെ എന്താണ്? ഓഡിയോ വിഷ്വൽ മീഡിയം ഉണ്ട്, ക്വിക്കർ ഡെലിവറി ആണ് അല്ലെ. നമുക്കിപ്പം അമേരിക്കയിൽ നടക്കുന്ന കാര്യം നമുക്ക് ഇപ്പൊ ഇവിടെ അറിയാൻ പറ്റും അല്ലെ. ക്വിക്കർ ആയിട്ട് നമുക്ക് നോളജ് കിട്ടുന്നുണ്ട്, വൈഡർ ആയിട്ടുള്ള റീച്ച് ഉണ്ട്, എല്ലായിടത്തും ആക്സസിബിലിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്, ഗ്രേറ്റർ ഇമ്പാക്ട്, ഒരു ഒരു മാസ് മീഡിയം ആണ് ടെലിവിഷൻ എന്ന് പറയുന്നത് അല്ലെ. അതുകൊണ്ട് തന്നെ ഒരു ഗ്രേറ്റർ ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ പ്രൊഡക്ഷൻ ഓഫ് ടെലിവിഷൻ ന്യൂസ്, എങ്ങനെയാണ് നമ്മൾ ടെലി ന്യൂസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? ന്യൂസ് റൂം ഉണ്ടായിരിക്കും, ബുള്ളറ്റിൻ ഉണ്ടായിരിക്കും, പിന്നെ ലൈവ് എലമെന്റ്സ് ഉണ്ട്, P C R, M C R, ഇതൊക്കെ തന്നെ പ്രൊഡക്ഷൻ ഏരിയാസ് ആണ് ടെലിവിഷന്റെ. ഒരു വലിയൊരു റൂം ഉണ്ടായിരിക്കും, അതിൻ്റെ അകത്ത് തന്നെ ഇതെല്ലാം സെറ്റ് ചെയ്യുന്നത്, which is connected to the anchor room, ആ ഒരു പ്രസന്റേഷൻ റൂമുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. ആ ഒരു വേരിയസ് എലമെന്റും അതിന്റെ സ്ട്രക്ചറും എന്താണ് നമ്മൾ നോക്കുന്നുണ്ട്. ടെലിവിഷനും ചേഞ്ചിങ് ടെക്നോളജിയും തമ്മിലുള്ള അഡ്വാൻസ്മെന്റ് എങ്ങനെ വരുന്നുണ്ട്. പിന്നുള്ളത് റോൾ ഓഫ് ടെലിവിഷൻ ന്യൂസ്. ഇന്ന് കാണുന്നതിന്റെ അകത്ത് ടെലിവിഷൻ ന്യൂസിന്റെ റോൾസും റെസ്പോൺസിബിലിറ്റീസും എന്തൊക്കെയാണ് എന്നുള്ളതാണ് യൂണിറ്റ് എയ്റ്റിൽ നോക്കുന്നത്. യൂണിറ്റ് നയനിലേക്ക് വരുമ്പോഴത്തേക്ക് കണ്ടന്റ് പ്രൊഡക്ഷൻ ഫോർ ടെലിവിഷൻ. ടെലിവിഷന്റെ അകത്ത് നമ്മൾ എങ്ങനെയാണ് ഒരു കണ്ടന്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മളൊരു ഇഷ്യൂ ഒക്കെ വരുമ്പോൾ അതിനെ നമ്മൾ ന്യൂസ് മീഡിയം ആക്കി മാറ്റുന്നത്, അതിനെ എങ്ങനെ ഒരു പ്രോപ്പർ സോഴ്സിൽ നിന്ന് നമ്മളൊരു സ്ക്രിപ്റ്റ് എഴുതും എന്നുള്ളതാണ്. അവിടെയും ബേസിക് ആയിട്ടുള്ള പ്രിൻസിപ്പിൾസ് ഉണ്ട്. മൂന്ന് സ്റ്റേജസ് ഓഫ് പ്രൊഡക്ഷൻ പറയുന്നുണ്ട്. പിന്നെ ന്യൂസ് പ്രോഗ്രാം എങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യണം, ഒരു ന്യൂസ് പാക്കേജിന്റെയും ന്യൂസ് ബുള്ളറ്റിന്റെ ഫീച്ചേഴ്സ്, ഡോക്യുമെന്ററി, ഇതെല്ലാം തന്നെ പല ഏരിയാസ് ആണ് അല്ലെ, പല ജോണേഴ്സ് ആണ്. അതൊക്കെ നമ്മൾ എങ്ങനെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ യൂണിറ്റ് നയനിൽ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള elements of a T V news program. ഏതൊക്കെയാണ് ഇമ്പോർട്ടന്റ് എലമെന്റ്സ് എന്ന് പറയുന്നത്? യൂഷ്വൽ ആയിട്ട് നമ്മുടെ ആങ്കർ ഉണ്ട് അല്ലെ, ആങ്കർ ഉണ്ടാവണം, അല്ലെങ്കിൽ നമ്മുടെ എന്താണ് ഒബ്ജക്ടിവിഷി ഒബ്ജക്ടിവിറ്റിയും വിഷ്വൽസും ആങ്കറും ഓഡിയോ ഇതെല്ലാം കൂടെ കമ്പൈൻ ചെയ്യുന്നതാണ് എപ്പോഴും ഒരു ടി വി പ്രോഗ്രാം എന്ന് പറയുന്നത്. സോ അതിന്റെയൊക്കെ ഇമ്പോർട്ടൻസുമാണ് നമ്മൾ യൂണിറ്റ് നയനിൽ. And moving on the unit ten, which is presentation techniques. Presentation technique എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഗ്യാദർ ചെയ്ത് വെച്ചിരിക്കുന്ന ന്യൂസും അത് നമ്മൾ ന്യൂസ് ഗ്യാദർ ചെയ്തു, അത് നമ്മൾ സ്ക്രിപ്റ്റ് ചെയ്തു, ഇനി എങ്ങനെ നമ്മളത് പബ്ലിക്കിലേക്ക് പ്രസന്റ് ചെയ്യും എന്നുള്ളതാണ് പ്രസന്റേഷൻ ടെക്നിക്ക്. അത് പലതരത്തിലുള്ള പ്രസന്റേഷൻ വരും. ചിലതെന്ന് പറയുന്നത് ഓൾറെഡി റെക്കോർഡഡ് ആയിരിക്കും, പക്ഷെ ചിലത് ലൈവ് ആക്കും. കൗണ്ടർ പോയിന്റ് പോലുള്ള പ്രോഗ്രാം വരുമ്പോൾ ലൈവ് ആയിട്ട് പൊക്കോണ്ടിരിക്കുന്നതാണ്. അങ്ങനെ വരുമ്പോൾ ഒരു ആങ്കറിന് ഒരു പ്രത്യേക ഒരു സ്കിൽ ഉണ്ടാവണം അല്ലെ. ഇപ്പൊ മേജർ ആയിട്ടുള്ള ക്വാളിറ്റീസും ഫീച്ചേഴ്സും എന്തൊക്കെയാണ്, ഡിഫറെന്റ് ടൈപ്പ് ഓഫ് പ്രോഗ്രാംസ് എന്തൊക്കെയാണ്, നമ്മളൊരു ആങ്കർ സ്ക്രിപ്റ്റ് എങ്ങനെയാണ് എഴുതേണ്ടത്, ഒരു ടി വി ന്യൂസ് ആങ്കറിന്റെ ചലഞ്ചസ് എന്തൊക്കെയാണ്. ഇപ്പം ഒരു ലൈവ് പ്രോഗ്രാം നടക്കുമ്പോൾ ടി വി ആങ്കർ അത്രത്തോളം പൊളൈറ്റ് ആയിരിക്കണം. ഒരു ഒരു ഇഷ്യൂ വരുമ്പോൾ അതൊരു സ്പാർക്ക് ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതൊരു പ്രശ്നമാവാതെ മോഡറേറ്റ് ലാംഗ്വേജ് ഒക്കെ ഉപയോഗിച്ച് രണ്ട് ഗ്രൂപ്പുള്ള ആൾക്കാരെയും തമ്മിലൊരു സമയിച്ച് കൊണ്ടുപോകാൻ പറ്റണം. അങ്ങനെയുള്ള വേരിയസ് ആയിട്ടുള്ള ചലഞ്ചസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് യൂണിറ്റ് ടെൻ എന്ന് പറയുന്നത്. ഇനി ബ്ലോക്ക് ത്രീയിലേക്ക് വരുമ്പോഴത്തേക്ക് ഓൺലൈൻ ജേർണലിസം ആണ്. ഓക്കെ, ഇപ്പം ടി വി ആണെങ്കിലും റേഡിയോ ആണെങ്കിലും പ്രിന്റ് ആണെങ്കിലും ഇത് മൂന്നും എന്ന് പറഞ്ഞ ട്രഡീഷണൽ ഫോർമാറ്റ്സ് ആണ് അല്ലെ? നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള സ്ട്രക്ചറിലൂടെ നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷെ ഓൺലൈൻ ജേർണലിസം എന്ന് പറഞ്ഞാൽ ആർക്കും ചെയ്യാം. എനിക്കും വേണമെങ്കിൽ എന്താണ് ന്യൂസ് ന്യൂസ് കൊടുക്കാം, അല്ലെങ്കിൽ എനിക്ക് പ്രസന്റ് ചെയ്യാൻ ആരും ഒന്നും പറയില്ല അല്ലെ? അപ്പം online journalism is something which is more connected with the society. അതായത് ആർക്ക് വേണമെങ്കിലും പ്രസന്റ് ചെയ്യാനും ന്യൂസ് ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒക്കെ പറ്റുന്ന ഒരു ഏരിയ കൂടിയാണ് ഓൺലൈൻ ജേർണലിസം എന്ന് പറയുന്നത്. അതിനകത്തും അഞ്ച് യൂണിറ്റ് ആണുള്ളത്. First one is basic elements of online journalism, writing for online media, online news room setup, content production and production of news website. First one is basic elements of online journalism. എന്തൊക്കെയായിരിക്കും ബേസിക് എലമെന്റ്സ് ഒരു ഓൺലൈൻ ജേർണലിസത്തിനകത്ത് വരിക, അതിനകത്ത് ബേസിക് ഫീച്ചേഴ്സ് എന്തൊക്കെ വേണം? അപ്പം ആദ്യമായി നമ്മൾ എന്ത് ചെയ്യണം? ഒരു ഓൺലൈൻ ജേർണലിസം എന്താണെന്ന് മനസ്സിലാക്കണം, അതിന്റെ വേരിയസ് എത്തിക്സ് എന്താണെന്ന് അറിയണം, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. പിന്നെ ഓൺലൈൻ ന്യൂസ് മീഡിയയുടെ റിപ്പോർട്ടിംഗ്, പ്രധാനമായിട്ടും നമുക്ക് മൂന്ന് തരത്തിലുള്ള റിപ്പോർട്ടിംഗ് ആണുള്ളത്. ട്രഡീഷണൽ റിപ്പോർട്ടിംഗ് ഉണ്ട്, ഓപ്പൺ സോഴ്സ് ഉണ്ട്, ഡിസ്ട്രിബ്യൂട്ടീവ് ഉണ്ട്. ട്രഡീഷണലിനകത്താണ് ഈ പറയുന്ന ടി വിയും റേഡിയോയും ഒക്കെ വരുന്നത്. നമ്മൾ സ്ട്രക്ചർ ആയിട്ട് ഒരു ന്യൂസ് കിട്ടുമ്പോൾ അതിനെ നമ്മൾ പ്രോപ്പർ ആയിട്ട് അത് ഫാക്ട് ചെക്കിംഗ് ഒക്കെ ചെയ്ത് പ്രോപ്പർ ആയിട്ട് നമ്മളൊരു ചാനലിലൂടെ വിടുന്നതാണ് ട്രഡീഷണൽ റിപ്പോർട്ടിംഗ് എന്ന് പറയുന്നത്. ഓപ്പൺ സോഴ്സ് എന്ന് പറയുമ്പോൾ ഈ സൈറ്റുകളും അല്ലെങ്കിൽ ഓരോ രീതികളൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്ന ഓപ്പൺ സോഴ്സ് വരുന്നത്. ഡിസ്ട്രിബ്യൂട്ടീവ് എന്ന് പറയുമ്പോൾ സിറ്റിസൺ ജേർണലിസം പോലെയുള്ള റിപ്പോർട്ടിംഗ് ആണ്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്, അതാണ് ഞാൻ എക്സാമ്പിൾസ് ഒന്നും അങ്ങനെ ഷെയർ ചെയ്യാത്തത്. So we can discuss the same in our class. അതാണ് ഡിസ്ട്രിബ്യൂട്ട്. അപ്പൊ മൂന്ന് തരത്തിലുള്ള ഓൺലൈൻ ന്യൂസ് മീഡിയ എന്താണ്, അതിന്റെ ഫീച്ചേഴ്സ് എന്താണ് നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ പ്രൊഫൈൽ ഓഫ് ഓൺലൈൻ ജേർണലിസ്റ്റ്, integrated production വരാം, മൾട്ടി പ്ലാറ്റ്ഫോം ഡെലിവറി വേണം, മൾട്ടി സ്കിൽഡ് ആയിട്ടുള്ള പ്രൊഫഷണലിസ്റ്റ് വേണം. അപ്പം ഓൺലൈൻ വരുമ്പോൾ ചിലപ്പോൾ എഡിറ്റ് ചെയ്യാൻ അറിഞ്ഞിരിക്കണം, അത് റെക്കോർഡ് ചെയ്യാൻ അറിഞ്ഞിരിക്കണം, പിന്നെ എന്താണ് വിഷ്വൽസ് കയറ്റാൻ അറിയണം. അപ്പൊ എല്ലാം അറിയാൻ പറ്റുന്ന മൾട്ടി ടാലന്റഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസ് ആയിരിക്കണം. പിന്നെ മേജർ ആയിട്ടുള്ള ട്രെൻഡ് എന്തൊക്കെയാണ് ഓൺലൈൻ മീഡിയയിൽ, ന്യൂസ് വെബ്സൈറ്റ്സ് ഏതൊക്കെയാണ്, സോഷ്യൽ മീഡിയാസിന്റെ ഇൻവോൾവ്മെന്റ് എങ്ങനെയാണ്, അതൊക്കെയാണ് യൂണിറ്റ് ഇലവനിൽ നമ്മൾ നോക്കുന്നത്. യൂണിറ്റ് ട്വൽവ് എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു സ്ക്രിപ്റ്റ് നമ്മൾ എഴുതുന്നത്, writing for online media. First one features and characteristics. എങ്ങനെ നമുക്കൊരു സ്ക്രിപ്റ്റ് എഴുതാം, അതിന്റെ മേജർ ആയിട്ടുള്ള എലമെന്റ്സ് എന്തൊക്കെയാണ്, ഓൺലൈൻ റൈറ്റിംഗും പ്രിന്റും തമ്മിലുള്ള വേരിയേഷൻസ് എന്തൊക്കെയാണ്. പ്രിന്റ് എന്ന് പറയുമ്പോൾ ഒരു ഒതന്റിക് ആയിട്ടുള്ള ഒരു ഫോം ഓഫ് റൈറ്റിംഗ് ആണ് അല്ലെ, പണ്ട് കാലങ്ങളിൽ എക്സിസ്റ്റിംഗ് ആണ്, അതൊരു പ്രോപ്പർ ഫോർമാറ്റും സ്ട്രക്ചറിലും മാത്രം നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ ഓൺലൈൻ റൈറ്റിംഗ് കുറച്ചുകൂടെ ഫ്ലെക്സിബിൾ ആണ്, കുറച്ചുകൂടെ നമുക്ക് ഇൻഡിപെൻഡന്റ് ഒരു റൈറ്റിംഗ് ഒക്കെ തരുന്ന ഒരു സാധനമാണ്. അപ്പം അത് നമ്മൾ എങ്ങനെയാണ് മാറുന്നത്? ഇനി ഓൺലൈൻ റൈറ്റിംഗും റേഡിയോയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ടെലിവിഷനും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്താണ്? ഇനി ഓൺലൈൻ മീഡിയയിലെ types, different types of online media now we had അല്ലെ. ബ്രേക്കിംഗ് ന്യൂസ് വരാം, news stories, multimedia, developing news stories, അങ്ങനെയുള്ള ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഓൺലൈൻ റൈറ്റിങ്ങിനെ കുറിച്ച് പറയുന്നുണ്ട്. യൂണിറ്റ് ട്വൽവിലേക്ക് പോകുമ്പോൾ നമ്മൾ നോക്കുന്നത് Syntax of online writing, various ആയിട്ടുള്ള platforms for writing the media, S E O base, search engine optimization ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഓൺലൈൻ മീഡിയയിൽ എഴുതുന്നത്. കാരണം നമുക്ക് പെട്ടെന്ന് ഇപ്പം അയോധ്യ എന്ന് ഉള്ളൊരു കീവേഡ് അടിക്കുമ്പോൾ അയോധ്യയുടെ സകല ന്യൂസ് നമുക്ക് കിട്ടുമല്ലേ? അപ്പം അങ്ങനെയുള്ള സെർച്ച് എഞ്ചിൻ ഓപ്റ്റിമൈസേഷൻ വെച്ചുകൊണ്ടുള്ള റൈറ്റിംഗ്സ് നമുക്ക് ഉണ്ടായിരിക്കണം. റൈറ്റിംഗ് ചെയ്യുന്ന സമയത്ത് തന്നെ ഫാക്ട് ചെക്കിംഗ് നമുക്ക് ചെയ്യാൻ പറ്റണം. അതായത് ഇപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ ഉള്ള കാലഘട്ടമാണ് അല്ലെ? നമ്മൾ ചെയ്യുന്ന ന്യൂസ് ചിലപ്പോൾ കറക്റ്റ് ആവണം എന്നില്ല. അപ്പൊ അതിനുള്ള ഫാക്ട് ചെക്കിംഗ് ഉള്ള ഉള്ള മെത്തേഡ്സ് നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്. പിന്നെന്താണ് ഈ സിൻടാക്സിന്റെ അകത്ത് തന്നെ മേജറായിട്ട് എന്തൊക്കെ വരാം? വേർഡ്സ് വരും, ലാംഗ്വേജ് വരും, സെന്റൻസ് കൺസ്ട്രക്ഷൻ, പാരാഫ്രൈസിങ് ഒക്കെ തന്നെ വരും. ഓക്കെ, പിന്നെ ഫാക്ട് ചെക്കിങ്ങിനകത്ത് നമ്മളെല്ലാം ക്രെഡിബിലിറ്റി ചെക്ക് ചെയ്യണം, വിഷ്വൽസ് ചെക്ക് ചെയ്യണം, നമുക്കുള്ള ന്യൂസ് കറക്റ്റ് ആണെന്നൊക്കെ തന്നെ നമ്മൾ നോക്കേണ്ടി വരും. കാരണം ഒരുപാട് ചലഞ്ചസ് ഓൺലൈൻ മീഡിയ വരുമ്പോൾ വരും. ഇത് ഫേക്ക് ആണോ എന്നുള്ളത് തന്നെ വലിയൊരു ചലഞ്ച് ആയിട്ട് ഓൺലൈൻ മീഡിയയിൽ വരുന്നുണ്ടാവും. യൂണിറ്റ് തേർട്ടീനിലേക്ക് നമ്മൾ പോകുമ്പോഴത്തേക്ക് ഓൺലൈൻ ന്യൂസ് റൂം സെറ്റപ്പ് ആണ്. ഒരു മൊബൈൽ ഉണ്ടെങ്കിൽ നമുക്ക് ഇതെല്ലാം ചെയ്യാൻ പറ്റും അല്ലെ? പക്ഷെ ഒരിക്കലും ഒരു പ്രിന്റോ വിഷ്വൽ മീഡിയോ ആയിട്ടുള്ള ടെലിവിഷനോ റേഡിയോയോ ഒക്കെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുമോ? ഇല്ല. പക്ഷെ ഓൺലൈൻ ഒരു ന്യൂസ് റൂം നമ്മൾ സെറ്റപ്പ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതിന്റെ മേജർ ഫീച്ചേഴ്സ് എന്താണ്, ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്, പ്രിന്റ് മീഡിയം, ഇലക്ട്രോണിക് മീഡിയം, സ്റ്റാൻഡ് ലോൺ മീഡിയയിൽ നിന്നൊക്കെ അതെങ്ങനെയാണ് വേരി ചെയ്ത് നിൽക്കുന്നത്, ഓൺലൈൻ ന്യൂസ് റൂമിൽ ആരൊക്കെ വേണം, മേജറായിട്ട് ആരൊക്കെ വേണം, ഒരു എഡിറ്റോറിയൽ ടീം ഉണ്ടായിരിക്കണം, ടെക്നോളജി വരാം, ഡിസൈൻ വേണം, ഫോട്ടോ വേണം, എസ് ഇ ഒ അല്ലെങ്കിൽ എസ് എം ഒ ടീം വേണം, സോഷ്യൽ മീഡിയ ടീം വേണം. ഇത് ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഓൺലൈൻ ന്യൂസ് റൂമിലാണ് ഇത്രയും ആൾക്കാരുടെ ആവശ്യം. ഇതെല്ലാം ചെയ്ത് ഒരാൾ ചെയ്യുന്ന മീഡിയാസ് നമുക്കുണ്ടല്ലേ? ചെറിയ ചെറിയ മീഡിയാസ് ഒക്കെ ഇതൊക്കെ ചിലപ്പോൾ രണ്ടോ മൂന്നോ ആൾക്കാരായിരിക്കും ചെയ്യുന്നത്. പക്ഷെ വൻകിട ഓൺലൈൻ മീഡിയ പോലുള്ള ഇപ്പം ടൈംസ് ഓഫ് ഇന്ത്യയും ഹിന്ദി ഹിന്ദുവിനും ഒക്കെ തന്നെ ഓൺലൈൻ മീഡിയാസ് ഉണ്ടല്ലേ? പക്ഷെ അവരൊക്കെ എന്ന് പറയുമ്പോൾ എന്താണ്, ഭയങ്കരമായിട്ട് സ്ട്രക്ചേർഡ് ആയിട്ട് ഇതുപോലെ പല ഗ്രൂപ്പ് വർക്കോടുകൂടി ചെയ്യുന്നവരുമുണ്ട്. അപ്പം അതിനും രണ്ട് ആസ്പെക്ട്സ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഓൺലൈൻ ന്യൂസിന്റെ വർക്ക് ഫ്ലോ എങ്ങനെയാണ്, എഡിറ്ററിന്റെ റോള്, കോപ്പി എഡിറ്ററിന്റെ റോൾ എന്തൊക്കെയാണ്, ഓൺലൈൻ കണ്ടന്റ് മാനേജ്മെന്റ് സിസ്റ്റം നമ്മൾ എങ്ങനെ യൂസ് ചെയ്യാം, അതെങ്ങനെ നമുക്ക് പ്രോംപ്റ്റ് ആയിട്ട് ഒരു ഒരു ചലഞ്ചും ഇല്ലാതെ എങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, അതിന്റെ സ്ട്രെങ്തും ഫ്ലെക്സിബിലിറ്റിയും എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ യൂണിറ്റ് തേർട്ടീനിൽ നോക്കുന്നത്. അത് കൂടാതെ തന്നെ മൊബൈൽ, ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഇതൊക്കെ ചെയ്യാൻ നമുക്കൊരു ഓൺലൈൻ ലാപ്പിന്റെ ഒന്നും ആവശ്യമില്ല. നമുക്കൊരു കയ്യിലുള്ള ഫോൺ വെച്ച് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ന്യൂസ് എഡിറ്റ് ചെയ്യാനും അതിനെ പബ്ലിഷ് ചെയ്യാനും അതിനെ സോഴ്സ് കണ്ടുപിടിക്കാൻ ഒക്കെ നമുക്ക് ഇന്ന് അവൈലബിൾ ആണ് അല്ലെ? അപ്പൊ മൊബൈലിന്റെ യൂസേജും അതിന്റെ ട്രെൻഡുകളും എന്താണെന്നും കൂടെ നമ്മൾ യൂണിറ്റ് തേർട്ടീനിൽ നോക്കുന്നുണ്ട്. യൂണിറ്റ് ഫോർട്ടീനിലേക്ക് വരുമ്പോഴത്തേക്ക് കണ്ടന്റ് പ്രൊഡക്ഷൻ, ഓൺലൈൻ മീഡിയ. ഇവിടെ നമ്മൾ ഏതൊക്കെ വെബ്സൈറ്റ്സ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, എങ്ങനെയാണ് നമ്മൾ ന്യൂസ് കണ്ടന്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, അതിന് വേണ്ട കോർ ആയിട്ടുള്ള റൈറ്റിംഗ് സ്കിൽസ് എന്തൊക്കെയാണ്, പിന്നെ ബ്ലോഗ്, പേഴ്സണൽ ബ്ലോഗിംഗ് ഉണ്ട് നമുക്ക്, പ്രൊഫഷണൽ ബ്ലോഗിംഗ് ഉണ്ട്, ക്രിയേറ്റിംഗ് ബ്ലോഗ് കണ്ടന്റ് ഉണ്ട്. അപ്പൊ ഇതൊക്കെ തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്, അല്ലെങ്കിൽ ടൈപ്സ് ഓഫ് ബ്ലോഗിങ്ങും അതിന്റെ ഡിഫറൻസും എന്തൊക്കെയാണ്. ഇനി മൊബൈൽ കമ്മ്യൂണിക്കേഷന് വേണ്ടി നമുക്ക് എങ്ങനെ കണ്ടന്റ് പ്രൊഡ്യൂസ് ചെയ്യാം, ബേസിക് ആയിട്ടുള്ള വീഡിയോ പ്രൊഡക്ഷന്റെ എലമെന്റ്സ് എന്തൊക്കെയാണ്, ഫ്ലാഷ് ജേർണലിസം എന്താണ്, എങ്ങനെ നമുക്ക് ഫ്ലാഷ് ടെക്നിക്കുകൾ ഓൺലൈൻ ജേർണലിസത്തിൽ നമുക്ക് ഉപയോഗിക്കാം, നാവിഗേറ്റ് ചെയ്യാം എന്നുള്ളതൊക്കെയാണ് യൂണിറ്റ് ഫോർട്ടീനിൽ നമ്മൾ നോക്കുന്നത്. യൂണിറ്റ് ഫിഫ്റ്റീനിലേക്ക് വരുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് ഒരു പ്രൊഡക്ഷൻ ആണ് അല്ലെ. നമുക്ക് ഇതൊക്കെ ഇടണമെങ്കിൽ എന്ത് വേണം? ഒന്നെങ്കിൽ നമുക്കൊരു ആപ്പ് വേണം, അല്ലെങ്കിൽ നമുക്കൊരു വെബ്സൈറ്റ് വേണം. ഇത് രണ്ടും വേണമല്ലോ. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് ഒരു ന്യൂസ് വെബ്സൈറ്റ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുക, അതിന്റെ ബേസിക് ആയിട്ടുള്ള ഓപ്പറേഷൻസ് എന്തൊക്കെയാണ്, ഏതൊക്കെ മെത്തേഡ്സിലൂടെയോ ടൈപ്പിലൂടെയോ നമുക്കൊരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാം. പ്രധാനമായിട്ട് നമ്മൾ എച്ച് ടി എം എൽ ഉപയോഗിക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കണ്ടന്റ് മാനേജ്മെന്റ് സിസ്റ്റം ആണ് ഉപയോഗിക്കുക, അതല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഓൾട്ടർനേറ്റീവ് മെത്തേഡ്സ് ഉപയോഗിക്കും. മോസ്റ്റ്ലി എല്ലാവരും ഫോക്കസ് ചെയ്യുന്ന കണ്ടന്റ് മാനേജ്മെന്റ് സിസ്റ്റം തന്നെയാണ് ഉപയോഗിക്കുന്നത്. എച്ച് ടി എം എൽ എന്താ നമുക്ക് എല്ലാവർക്കും അറിയില്ലേ? മാനുവൽ ആയിട്ടുള്ള കോഡിംഗ് ആയിരിക്കും. അതായത് ഒരു കമ്പനി സ്വന്തമായിട്ട് അവർ കോഡിംഗ് ഒക്കെ ഉപയോഗിച്ച് ചെയ്യുന്നതായിരിക്കും. കണ്ടന്റ് മാനേജ്മെന്റ് സിസ്റ്റം എന്ന് പറയുമ്പോൾ ഓൾറെഡി അവിടെ ഉണ്ടായിരിക്കും, യൂസർ ഫ്രണ്ട്ലി ഇന്റർഫേസ് ആയിരിക്കും, പ്രീ ബിൽഡ് ആയിട്ടുള്ള ടെംപ്ലേറ്റ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും, അത് വെച്ചിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള സി എം എസും എച്ച് ടി എം എല്ലും എന്താണ്, അതിന്റെ യൂസേജ് എന്തൊക്കെയാണെന്നൊക്കെ ആയിരിക്കും നമ്മളിവിടെ ഓൾട്ടർനേറ്റീവ് മെത്തേഡ്സ്. അപ്പം ഈ ഒരു മെത്തേഡ്സ് എങ്ങനെയാണ്, എങ്ങനെ നമുക്കൊരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്യാം എന്നുള്ളതാണ് യൂണിറ്റ് ഫൈവിൽ നോക്കുക, ഫിഫ്റ്റീനിൽ നോക്കുന്നത്. അപ്പം പ്രധാനമായിട്ടും നമ്മൾ ഓൺലൈൻ ജേർണലിസം വരുമ്പോൾ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ജേർണലിസം എങ്ങനെയാണ്, എങ്ങനെ നമുക്കൊരു ന്യൂസ് പ്രൊഡ്യൂസ് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ യൂണിറ്റ് ഫിഫ്റ്റീനിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു paper M J M zero two three എന്ന് പറയുന്ന ഒരു പേപ്പറിനകത്ത് ഓവറോൾ എന്താണ്, ത്രീ ഡിഫറെന്റ് മീഡിയം അല്ലെങ്കിൽ ഒരു ഏരിയാസ് ഓഫ് ജേർണലിസം ആണ് പറയുന്നത്. അതിനകത്ത് പ്രിന്റ് നമ്മൾ പറയുന്നില്ല, റേഡിയോയും broadcast, radio, visual and also online journalism, ഈ മൂന്ന് മീഡിയത്തിനെ കുറിച്ചും അതിന്റെ റൈറ്റിംഗ് സ്റ്റൈൽ എങ്ങനെയാണ്, നമ്മൾ സോഴ്സ് എങ്ങനെ ഹണ്ട് ചെയ്യും, എങ്ങനെ നമ്മൾ ക്രെഡിബിലിറ്റി ചെക്ക് ചെയ്യും, മേജർ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, സ്ട്രക്ചർ എന്തൊക്കെയാണ്, അതിന്റെ പ്രൊഡക്ഷൻ ലെവൽ എന്തൊക്കെയാണ്, ഇത്രയുമാണ് നമ്മളിത് ഫുള്ളി നോക്കുന്നത്. അതായത് from the A to Z of the three categories. അത് പ്രിന്റും വരുന്നുണ്ട്, പ്രിന്റ് വരുന്നില്ല, സോറി, റേഡിയോയും വരുന്നുണ്ട്, ഓൺലൈൻ വരുന്നുണ്ട്, വിഷ്വൽ വരുന്നുണ്ട്. ഈ മൂന്നെണ്ണമാണ് നമ്മൾ നോക്കുന്നത്. സോ ഇനിയുള്ള ക്ലാസ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതൊക്കെ എന്താണ്, ഇതൊക്കെ എങ്ങനെയാണ് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. Okay, this is all about today's class. Thank you.